പ്രണയത്തിന് മരണമുണ്ടോ? നമ്മൾ ഏറെ സ്നേഹിക്കുന്ന ഒരാൾ മരിച്ചാലും ആ സ്നേഹം നിലനിൽക്കുമോ? ഈ ചോദ്യത്തിന് വിചിത്രമായ രീതിയിൽ ഉത്തരം നൽകിയ വ്യക്തിയാണ് കാൾ ടാൻസ്ലർ. ജർമ്മൻ വംശജനായ അമേരിക്കൻ റേഡിയോളജിസ്റ്റാണ് കാൾ ടാൻസ്ലർ. 12-ാം വയസ്സിൽ ടാൻസ്ലർ കണ്ടൊരു സ്വപ്നമാണ് ലോകത്തെ ഞെട്ടിച്ച പ്രണയകഥയ്ക്ക് വഴിത്തിരിവാകുന്നത്. ഒരിക്കൽ ടാൻസ്ലറുടെ സ്വപ്നത്തിൽ മരിച്ചുപോയ മുത്തശ്ശി ഒരു പെൺകുട്ടിയെ കാട്ടിക്കൊടുക്കുന്നു. ആ പെൺകുട്ടിയുടെ രോഗം നീ ഭേദമാക്കണമെന്നും ആവശ്യപ്പെടുന്നു. അതോടെ നാടായ നാടൊക്കെ സ്വപ്നത്തിൽ കണ്ട പെൺകുട്ടിക്കായി ടാൻസ്ലർ അലഞ്ഞു. വർഷങ്ങളുടെ തിരച്ചിലിനിടയിൽ ടാൻസ്ലർ വിവാഹിതനാകുന്നു. എന്നാൽ മക്കളെയും ഭാര്യയെയും ഉപേക്ഷിച്ച് വീണ്ടും സ്വപ്നത്തിലെ പെൺകുട്ടിക്കായി അയാൾ യാത്ര തുടർന്നു. ഒടുവിൽ 1930-ൽ ഫ്ലോറിഡയിലെ ഒരു ആശുപത്രിയിൽ മരിയ എലബ എന്ന പെൺകുട്ടിയെ കണ്ടുമുട്ടുന്നു. എലബയെ കണ്ടതും ടാൻസ്ലർ ഉറപ്പിച്ചു, ഇതാണ് സ്വപ്നത്തിലെ പെൺകുട്ടിയെന്ന്. ക്ഷയരോഗബാധിതയായ അവളെ രക്ഷിക്കുവാനുള്ള ശ്രമത്തിലായി ടാൻസ്ലർ. വിലപ്പെട്ട സമ്മാനങ്ങളും അനന്തമായ കരുതലും എലബയ്ക്ക് നൽകി. എന്നാൽ എലബ മരണപ്പെട്ടു. എന്നാൽ ടാൻസ്ലറുടെ സ്നേഹം അവിടെ അവസാനിച്ചില്ല. അവൻ അവളുടെ കുഴിമാടം തുറന്ന് ശവശരീരം രഹസ്യമായി വീട്ടിലേക്ക് കൊണ്ടുവന്നു. പ്ലാസ്റ്റർ, മെഴുക്, വയർ, ഗ്ലാസ് കണ്ണുകൾ ഉപയോഗിച്ച് ശരീരം മമ്മിഫൈ ചെയ്തു. പുതിയ വസ്ത്രങ്ങൾ ധരിപ്പിച്ച് സുഗന്ധദ്രവ്യങ്ങളൊക്കെ പുരട്ടി 7 വർഷമാണ് ടാൻസ്ലർ ശവശരീരത്തോടൊപ്പം ജീവിച്ചത്. ഒരു ഭാര്യയെ പോലെ അയാൾ എലബയുടെ ശരീരത്തെ സൂക്ഷിച്ചു. എന്നാൽ സംഭവം പുറത്തു വന്നപ്പോൾ അദ്ദേഹം അറസ്റ്റിലായി. എലബയുടെ ശവശരീരം വീണ്ടും സംസ്കരിച്ചു. എന്നാൽ ജയിൽ മോചിതനായ ടാൻസ്ലർ എലബയുടെ രൂപത്തിലുള്ളൊരു പാവയുണ്ടാക്കുന്നു. ശേഷം ആ പാവയോടൊപ്പം ജീവിക്കുന്നു. 1952-ൽ ടാൻസ്ലർ മരണപ്പെടുന്നതുവരെ ഈ പാവയുമൊത്താണ് അയാൾ ജീവിച്ചത്.